ചൂടുകാലത്ത് നാം കഴിക്കേണ്ട ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളും എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ആരോഗ്യമാണല്ലോ സമ്പത്ത്. UAE ഇപ്പോൾ കഠിന ചൂട് സമയമാണ്. ആരോഗ്യ പ്രതിരോധ മാർഗങ്ങൾ കുറച്ചെങ്കിലും ഓരോരുത്തരും സ്വയം ശ്രദ്ധിച്ചാൽ ഈ തിരക്കിട്ട ജീവിതത്തിൽ പെട്ടെന്ന് ഉണ്ടാകുന്ന ശാരീരിക വാർദ്ധക്യ പ്രയാസങ്ങൾ ഇല്ലാതാക്കുകയും രോഗപ്രതിരോധ ശേഷി നിലനിർത്താനും സാധിക്കും. ചൂടുകാലത്ത് ആരോഗ്യത്തെ സംരക്ഷിക്കാൻ നമ്മൾ എന്തൊക്കെ കഴിക്കണമെന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ചൂടുകാലത്ത് ഉണ്ടാകുന്ന തളർച്ചയും ദാഹവുമൊക്കെ പരിഹരിക്കുന്നതിനുള്ള ഒരു ഭക്ഷണക്രമമായിരിക്കണം ഈ സമയത്ത് കഴിക്കേണ്ടത്. ചൂടുകാലത്ത് താരതമ്യേന വിശപ്പ് കുറവായിരിക്കും. ഈ സമയത്ത് നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ധാരാളം വെള്ളം കുടിക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മുടെ ശരീരത്തിന് കൂടുതൽ ജോലി കൊടുക്കുന്ന ഭക്ഷണങ്ങളോ പാനീയങ്ങളോ ചൂടുകാലത്ത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശരീരത്തെ ഉന്മേഷമാക്കുന്ന പാനീയങ്ങളും പഴങ്ങളും കഴിച്ച് ശരീരത്തെ തണുപ്പിച്ച് നമുക്ക് ചൂടിനെ നേരിടാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ചൂടുകാലത്ത് നമ്മൾ ഉറങ്ങുമ്പോൾ ഫാനോ AC-യോ ഉപയോഗിക്കുക സാധാരണമാണ്. ചൂടിൽ നിന്ന് ഇവ ആശ്വാസം നൽകുമെങ്കിലും ചർമ്മവും തൊണ്ടയുമൊക്കെ വരളാൻ കാരണമാകും. കണ്ണുകൾക്ക് ക്ഷീണം അനുഭവപ്പെടും. ഇടയ്ക്ക് ഇതിൽ നിന്ന് ആശ്വാസം ലഭിക്കാൻ എഴുന്നേറ്റ ഉടനെ 2-3 ഗ്ലാസ് വെള്ളം കുടിക്കണം. വെള്ളത്തിൽ ചെറുനാരങ്ങ നീരോ കറുവപ്പട്ടപ്പൊടിയോ ചേർക്കുന്നത് നല്ലതാണ്. തണുത്ത കുമ്പളങ്ങ ജ്യൂസ്, നെല്ലിക്ക ജ്യൂസ് എന്നിവ കുടിക്കുന്നതും ചൂടുകാലത്ത് നല്ലതാണ്. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിന്, ശരീരഭാരം നിയന്ത്രിക്കുന്നതിനുമൊക്കെ കുമ്പളങ്ങ ജ്യൂസും നെല്ലിക്ക ജ്യൂസും നല്ലതാണ്. ഗോതമ്പ് പുല്ലിൻ്റെ ജ്യൂസും മുരിങ്ങ ജ്യൂസും മുള്ളങ്കി ജ്യൂസ്, കുക്കമ്പർ ജ്യൂസ് ചൂടുകാലത്ത് കഴിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. പ്രാതലിൽ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ പഴങ്ങൾ ഉൾപ്പെടുത്തുന്നത് ശരീരത്തിന് ഏറെ ഗുണം ചെയ്യും. ചൂടുകാല സീസൺ പഴങ്ങളായ തണ്ണീർമത്തൻ, പപ്പായ, മാമ്പഴം, ലിച്ചി, പ്ലമ്മുകൾ എന്നിവയാണ് ഉത്തമം. അരി, ഗോതമ്പ് മുതലായ ധാന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കഞ്ഞി പ്രാതലിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. തേങ്ങാവെള്ളം, കശുവണ്ടിപ്പരിപ്പ്, ബദാം മുതലായവയും ഉണക്കിയ പഴങ്ങളും പ്രാതലിന് ഉൾപ്പെടുത്താം. ബ്രെഡ്, മൈദ കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങൾ ഒഴിവാക്കണം. കാരണം ഇവ ശരീരത്തെ നിർജ്ജലീകരണം ഉണ്ടാക്കുന്നതാണ്. കൂടാതെ മലബന്ധത്തിനും കാരണമാകും. കൂടാതെ ധാന്യങ്ങൾ ഉപയോഗിച്ചുള്ള ഭക്ഷണ വിഭവങ്ങൾ കൂടുതലായി കഴിക്കുന്നത് ഒഴിവാക്കണം. നിങ്ങൾക്ക് വിശപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ ഇടഭക്ഷണമായി പച്ചക്കറി സലാഡ് കഴിക്കുന്നതാണ് നല്ലത്. കൂടാതെ തേങ്ങാവെള്ളം, ജീരകപ്പൊടി ചേർത്ത സംഭാരം എന്നിവയും കുടിക്കുന്നത് ശരീരത്തെ തണുപ്പിക്കുന്നതിനും കൂടുതൽ ജലാംശം ശരീരത്തിൽ എത്തുന്നതിനും സഹായിക്കും. ഉച്ചഭക്ഷണത്തിൽ ധാരാളമായി പച്ചക്കറികൾ ഉൾപ്പെടുത്തണം. ചൂടുകാലത്ത് ഉച്ചഭക്ഷണത്തിൽ സൂപ്പ് ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. കൊഴുപ്പ് കൂടുതൽ അടങ്ങിയ വിഭവങ്ങൾ കൂടുതൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. രാത്രി ഭക്ഷണം ലളിതമായിരിക്കണം. പാചകം ചെയ്ത പച്ചക്കറികൾ, ആവിയിൽ വേവിച്ച ഭക്ഷണ വിഭവങ്ങൾ എന്നിവയാണ് ഉൾപ്പെടുത്തേണ്ടത്. കൂടാതെ ഔഷധച്ചെടി ഉപയോഗിച്ചുണ്ടാക്കിയ ചായയും കുടിക്കുന്നത് നല്ലതാണ്. തുളസി ചായ, ജമന്തി പൂവ് ചായ, ചെമ്പരത്തി ചായ എന്നിവ ചൂടുകാലത്ത് പ്രത്യേകിച്ചും ആരോഗ്യത്തിന് നല്ലതാണ്. 3 ലിറ്റർ വെള്ളമെങ്കിലും ചൂടുകാലത്ത് കുടിച്ചിരിക്കണം. പഴച്ചാറുകളുടെ രൂപത്തിലും ശരീരത്തിൽ നല്ലവണ്ണം ജലം എത്തണം. നിർജ്ജലീകരണം ചൂടുകാലത്ത് ഏറ്റവും വലിയ ഭീഷണിയായി എന്ന് ഓർക്കണം. നിർജ്ജലീകരണമാണ് ചൂടുകാലത്ത് ഏറ്റവും വലിയ ഭീഷണി ആണ് എന്ന് ഓർക്കണം. തിരക്കിട്ട ജീവിതത്തിൽ സ്വന്തം ആരോഗ്യത്തെ മറക്കാതിരിക്കാൻ ഇത് മറ്റു ഉള്ളവരിലേക്കും എത്തിക്കുക.